സഹൃദയരെ, സുമനസ്സുകളെ, നമസ്കാരം. ഇന്ന് കിതാബ് എന്ന പംക്തിയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത് കൂളിമുട്ടം സ്വദേശിയായ ടി ബി സന്തോഷ് ബാബു മാഷ് എഴുതിയ ഒരു കഥാസമാഹാരമാണ്, അതിജീവനത്തിൻ്റെ ആകാശങ്ങൾ. അതിജീവനത്തിൻ്റെ ആകാശങ്ങൾ. സന്തോഷ് മാഷ് ഇപ്പോൾ മതിലകത്തെ സാഹിത്യരംഗത്ത് അടയാളപ്പെടുത്തിയ ചങ്ങാതിക്കൂട്ടം കലാ സാഹിത്യ സമിതിയുടെ പ്രസിഡന്റാണ്. പുത്തൻവേലിക്കര വിവേകചന്ദ്രിക സഭ ഹയർ സെക്കൻഡറി സ്കൂളിൽ മുപ്പത്തിരണ്ട് വർഷത്തോളം അധ്യാപകനായും എച്ച് എം ആയും വിരമിച്ച ആളാണ് സന്തോഷ് ബാബു മാഷ്. പതിനഞ്ച് ചെറുകഥകളുടെ സമാഹാരമാണ് അതിജീവനത്തിൻ്റെ ആകാശങ്ങൾ. പാലായനം, അതിജീവനത്തിൻ്റെ ആകാശങ്ങൾ, Kochouseph M B A, oh my dear Rumi, Bhoopadam, പ്രണയലേഖനത്തിലെ അക്ഷരത്തെറ്റുകൾ, ഉരുകിയമരുന്ന മെഴുകുതിരിക്കാലുകൾ, സാന്ദ്രസ്വപ്നങ്ങളിലെ മഞ്ഞിൻ കണങ്ങൾ, അമ്മക്കല്ല്, കതിന, സ്വാതന്ത്ര്യം, ന്യൂ ഇയർ, ബഷീറിൻ്റെ കണ്ണുകൾ, വൈറൽ, നിഴൽ വീണ രുചിക്കൂട്ടുകൾ എന്നിങ്ങനെ പതിനഞ്ച് ചെറുകഥകളുടെ സമാഹാരമാണ് ഈ പുസ്തകത്തിലുള്ളത്. ഒരു യുദ്ധക്കെടുതിയുടെ കഥ പറയുന്ന പലായനം എന്ന കവിത നമുക്ക് നോക്കാം. ഏഴു വയസ്സുകാരനായ ഒരു ബാലന് കാൽ നഷ്ടപ്പെടുകയും വെപ്പുകാൽ കിട്ടുമെന്ന പ്രതീക്ഷയിൽ ആശുപത്രിയിൽ കഴിയുകയും ചെയ്യുന്ന ഒരു ബാലന്റെ കഥ. ഒരു വെപ്പുകാൽ, അവന്റെ സ്വപ്നം നിറവേറ്റാനാവുമോ? ഒരു വിദേശ കമ്പനിക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ട്. വൈകാതെ അവർ അയച്ചു തരുമെന്ന് ഉറപ്പുണ്ട്. എങ്കിലും ഒരു റിമൈൻഡർ അയക്കേണ്ടതുണ്ട്. മുറിവുകൾ ഡ്രസ് ചെയ്യാനുള്ള മെഡിക്കൽ എയ്ഡ് ബോക്സുമായി വീണ്ടും ക്യാബിനുള്ളിലേക്ക് നടന്നു. ഓരോരുത്തരുടെയും മുറിവുകൾ തുടച്ച് വൃത്തിയാക്കി, മരുന്ന് പുരട്ടി, ബാൻഡേജ് ചുറ്റിക്കെട്ടി. അടുത്ത ഊഴം അവൻ്റേതാണ്. മുട്ടിന് താഴെ അറ്റുപോയ അവൻ്റെ വലതുകാലിലെ ഉണങ്ങിത്തുടങ്ങിയ മുറിവിൽ പതുക്കെ വിരലമർത്തി. വേദനിക്കുന്നുണ്ടോ? ആ നഴ്സ് ചോദിച്ചു. ഇല്ലെന്ന് കണ്ണുകൾ മെല്ലെ ചിമ്മി അവൻ പറഞ്ഞു. വെപ്പുകാൽ വെച്ചുപിടിപ്പിക്കാൻ സമയമായോ സിസ്റ്റർ? മുറിവ് കുറച്ചുകൂടി ഉണങ്ങാനുണ്ട്. അപ്പോഴേക്കും അവരയച്ചു തരട്ടെ. അവൻ്റെ തോളിൽ മെല്ലെ ഒന്ന് തട്ടിയ ശേഷം പുഞ്ചിരിച്ചുകൊണ്ട് അവർ അടുത്ത കിടക്കയിലേക്ക് കിടക്കക്കരികിലേക്ക് നടന്നു. ടെന്റിന്റെ ഇടനാഴിയിലൂടെ സഹപ്രവർത്തകയായ ഒരു നഴ്സ് ഓടി വന്നു. അവരുടെ കയ്യിൽ ഒരു കത്തുണ്ട്.
ഈ ബാലന് കൃത്രിമക്കാൽ നിർമ്മാണ ഫാക്ടറിയിലേക്ക് അയച്ച ആ കമ്പനിയുടെ കത്താണ്. അതിലിങ്ങനെ കുറിക്കപ്പെട്ടിരുന്നു: ഞങ്ങളുടെ കമ്പനി നിലനിൽക്കുന്ന രാജ്യത്തിന്റെ പുതിയ നയതന്ത്ര ഉപരോധ തീരുമാനങ്ങളനുസരിച്ച് നിങ്ങൾക്ക് കൃത്രിമക്കാൽ അയച്ചു തരാനാവില്ല. ശത്രുപക്ഷത്തുള്ള ഒരു രാഷ്ട്രത്തിലേക്ക് അത് അയക്കാനുള്ള അനുവാദം ഞങ്ങൾക്കില്ലാത്തതിനാൽ ഖേദിക്കുന്നു. ഒന്നും പറയാതെ സിസ്റ്റർ തന്റെ കത്ത് സിസ്റ്റർ ആ കത്ത് തന്റെ വിരലുകൾക്കിടയിൽ ഞെരിച്ചമർത്തി. പതുക്കെ തിരിഞ്ഞ് അവന്റെ കണ്ണുകളിലേക്ക് ഒന്നുകൂടി നോക്കി. ഉറവ പറ്റാത്ത നിഷ്കളങ്കമായ ഒരു പ്രതീക്ഷയുടെ ഭാവപ്പകർച്ചകൾ അവന്റെ മുഖത്തിപ്പോഴുമുണ്ട്. നെഞ്ചിലൊരു കടലിരമുന്നുണ്ടായിട്ടും ഒരു ചെറുപുഞ്ചിരിയോടെ അവനെ ഒന്ന് നോക്കി. ഒന്നും പറയാതെ വിശ്രമമുറിയിലേക്ക് നടന്നു. പതുക്കെ തന്റെ കസേരയിലേക്ക് തളർന്നിരുന്നു. കണ്ണിൽ ഇരുട്ട് പടരുകയാണ്. അപ്പോഴേക്കും ആകാശത്തിൽ ഭീതിതമായ ഇരമ്പലുകൾ മുഴുകി മുഴങ്ങി. കഴുകക്കണ്ണുകളുള്ള പോർവിമാനങ്ങൾ പുത്തൻ നയതന്ത്രങ്ങളും പേറി അവിടെ വട്ടമിട്ട് പറന്നു. പുസ്തകത്തിന്റെ തന്നെ പേരായ അതിജീവനത്തിന്റെ ആകാശങ്ങൾ എന്ന പേരിലുള്ള കഥയിൽ നിന്ന്. ഇഴമുറിയാതെ തിമർത്ത് പെയ്തുകൊണ്ടിരുന്ന ഒരു മഴസന്ധ്യയിലാണ് അവൾ വീട്ടുമുറ്റത്തേക്ക് കയറി വന്നത്. ഇറക്കാലിയിലേക്ക് ചേക്കേറിയ അവൾ ശരീരമൊന്ന് കുടഞ്ഞ് അതിൽ പറ്റിയിരുന്ന വെള്ളം തെറിപ്പിച്ചു. കുത്തിച്ചിതറുന്ന മഴത്തുള്ളികളിൽ നിന്ന് രക്ഷപ്പെടാനെന്നോണം ഭിത്തിയുടെ കാലണയോട് ചേർന്ന് കുന്തുകാലിരിപ്പായി. വടിയെടുത്ത് അതിനൊന്ന് എറിയ എറിയാൻ ഓങ്ങിയപ്പോഴാണ് സരളയുടെ പരിഭ്രാന്തമായ ഒച്ച കേട്ട് രഘു പിന്തിരിഞ്ഞത്. അയ്യോ രഘുവേട്ട വേണ്ട, അത് ഗർഭിണിയാണ്. സരളയുടെ ആകുലമായ ഭാവം കണ്ട് എറിയാനോങ്ങിയ വടി അറിയാതെ അയാളുടെ കയ്യിൽ നിന്ന് വഴുതി വീണു. അപ്പോഴേക്കും തന്റെ ഏറിൽ നിന്ന് രക്ഷപ്പെടാനായി തൂങ്ങിയാടുന്ന വീർത്ത വയറുമായി അത് അങ്ങേപ്പുറത്ത് എവിടേക്കോ ഓടിപ്പോയിരുന്നു. എന്റെ സരളെ, നീ എന്തിന് ഇത്രക്ക് ബേജാറാവണത്? അതെവിടെയെങ്കിലും പോയി പെറ്റോളും. നീ അതിന്റെ വേറ്റാട്ടിയൊന്നും ആവണ്ട. ഈ രഘുവേട്ടൻ ഒന്നും അറിയില്ലെന്നായോ? ഞാൻ രണ്ട് പെറ്റതല്ലേ രഘുവേട്ട, ഒക്കെ മറന്നോ? അതും പറഞ്ഞ് തിരക്കുള്ള എന്തോ ജോലിയുള്ളതുപോലെ അവൾ തിരിഞ്ഞു നടന്നു. തിമർത്ത് പെയ്യുന്ന മഴ മുറ്റത്ത് ചാലുകളും കൈവഴികളും തീർത്ത് ഒഴുകിക്കൊണ്ടിരുന്നു. പിറ്റേന്ന് രാവിലെ പാൽ കൊണ്ടുവന്ന അയൽക്കാരിയോട് സരളയുടെ വർത്തമാനം കേട്ടാണ് രഘു ഉറക്കമുണർന്നത്. നാളെ മുതൽ ഉഴക്ക് പാൽ കൂടുതൽ വേണം കേട്ടോ. ബെഡ് കോഫിയുമായി വന്നപ്പോൾ സരള വന്നപ്പോൾ അയാൾ ചോദിച്ചു, എന്തിനാ നാളെ തൊട്ട് ഉഴക്ക് പാൽ കൂടുതൽ? അത് അവൾക്ക് കൊടുക്കാനാ രഘുവേട്ട. ആർക്ക്? രമ്യ മോൾക്കോ? ഇളയ മകൾ രമ്യ പനി വന്ന ശേഷം ഇത്തിരി ക്ഷീണതയാണെന്ന് സരള പറഞ്ഞിരുന്നത് അയാൾ ഓർത്തു. രമ്യ മോൾക്കല്ല, പിന്നെ അത് അവൾക്കാ, ആ ഗർഭിണിക്ക്. അപ്പൊ നീ ആ പൂച്ചപ്പെണ്ണിന് പാൽ വാങ്ങിക്കൊടുക്കാനും തീരുമാനിച്ചല്ലേ? ഈ എന്തിനുള്ള പുറപ്പാടാ? അതൊക്കെ വേണം രഘുവേട്ട.
രഘുവേട്ടൻ എനിക്ക് വിശേഷമായിരിക്കുമ്പോൾ എൻ്റെ ആഹാരനിഷ്ഠകളെപ്പറ്റി ഗവേഷണം നടത്തിയ ആളല്ലേ? അങ്ങോട്ടൊന്ന് നോക്കിയേ. പുസ്തകാലമാരിലേക്ക് ചൂണ്ടി അവൾ പറഞ്ഞു, Pregnancy and child birth, how to cope up with maternity. വാങ്ങിക്കൂട്ടിയ പുസ്തക ശേഖരങ്ങൾക്കിടയിൽ അവ ഇപ്പോഴുമുണ്ട്. പിറ്റേന്ന് രാവിലെ അവൾ നേരത്തെ ഉറക്കമുണർന്നു. അടുക്കള വാതിൽ തുറന്നപ്പോൾ കണ്ട കാഴ്ചയിൽ അവൾ ഞെട്ടി. വാതിൽപ്പടിയോളം വെള്ളം ഉയർന്നിട്ടുണ്ട്. വിറകുപുരയുടെ തറയിലേക്ക് വെള്ളം കവിഞ്ഞൊഴുകുകയാണ്. അതിൻ്റെ മൂലയിലേക്ക് അവളുടെ കണ്ണുകൾ പരതി. കവിഞ്ഞെന്ന ജലപ്പരപ്പിലൂടെ അവൾ വിരിച്ചിട്ടിരുന്ന തുണിക്കഷ്ണം ഒഴുകി നടക്കുന്നുണ്ട്. ദൈവമേ, ആ ഗർഭിണി പൂച്ച എവിടെ പോയി? നെഞ്ചിരിപ്പോടെ അവൾ ഉറക്കെ വിളിച്ചു, രഘുവേട്ട, അതിനെ കാണുന്നില്ല, വേഗം ഇങ്ങോട്ട് വാ. സരളയുടെ ഒച്ച കേട്ട് മൂത്ത മകൻ രാഹുലും മകൾ രമ്യയും ഉറക്കമുണർന്നു. തിരച്ചിൽ അവരും അമ്മയോടൊപ്പം കൂടി. അമ്മയും മക്കളും മുറ്റത്തെ വെള്ളത്തിൽ തകൃതിയായ തിരച്ചിലിൽ മുഴുകി. എവിടെയും അതിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒടുവിൽ നിരാശയോടെ തിരച്ചിൽ അവസാനിപ്പിക്കാൻ തയ്യാറെടുക്കുമ്പോഴാണ് പിന്നിൽ നിന്ന് രമ്യമോളുടെ വിളി കേട്ടത്. അമ്മേ, ദാ ഇവിടെ. വിറകട്ടിക്ക് മുകളിൽ അടുക്കി വെച്ച ഓലച്ചൂട്ടുകൾക്ക് മുകളിൽ നിന്നൊരു നേർത്ത കരച്ചിൽ കേട്ടത് രമ്യമോളായിരുന്നു. മുട്ടറ്റം വെള്ളത്തിലൂടെ നടന്ന് നനഞ്ഞ വിറക വിറകട്ടിയിൽ ചവിട്ടി രാഹുൽ എത്തി നോക്കി. അമ്മേ! അത്ഭുതം കൊണ്ട് അവന്റെ കണ്ണുകൾ വിടർന്നു. ദാ ഇങ്ങോട്ട് നോക്കിയേ. സരളയും രമ്യമോളും വിറകട്ടിയിൽ ചവിട്ടി നിന്ന് എത്തി നോക്കി. നനവുണങ്ങിയിട്ടില്ലാത്ത മൂന്ന് കുഞ്ഞുങ്ങൾ. അവ വെളിച്ചത്തിലേക്ക് മെല്ലെ കണ്ണുകൾ ചെമ്മി. ഒന്നിന് മഞ്ഞയിൽ വെളുത്ത പാടുകൾ, മറ്റൊന്നിന് കറുപ്പിൽ അവിടെ വെളുപ്പ്, ഒന്ന് തള്ളയെപ്പോലെ വെളുപ്പിൽ ചിതറിയ കറുപ്പും തവിട്ടും. മുറ്റത്തെ കോലാഹലങ്ങൾ കേട്ട് ഉറക്കമുണർന്ന രഘു അവിടേക്ക് വന്നു. രഘുവേട്ട, പ്രസവം കഴിഞ്ഞു, ദാ ഇവിടെ. ഒരു ദുരന്തത്തിനപ്പുറം കൈവന്ന ആശ്വാസവും ആഹ്ലാദവും അവളുടെ മുഖത്ത് നിഴലിക്കുന്നുണ്ട്. അയാൾ അവർക്കരികിലേക്ക് നടന്നു. അമ്മയുടെ ചൂടുപറ്റിക്കിടക്കുന്ന കുഞ്ഞുങ്ങൾ. തള്ളയുടെ ഉദരത്തിൽ ചുണ്ടുകൾ ഉരസി അവ എന്തോ തിരയുകയാണ്. രമ്യമോളും രാഹുലും കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള അവകാശം പരസ്പരം ഉന്നയിച്ച് തർക്കിച്ചുകൊണ്ടിരുന്നു. അപ്പോഴേക്കും ആകാശത്തിന്റെ അതിരുകൾ വീണ്ടും കറുത്തു. അവൾ പറഞ്ഞു, അല്ലേ, ഇനി നമുക്കിവിടെ നിൽക്കണ്ട, വെള്ളം ഉയരുക. വീട്ടു സാമഗ്രികൾ വഞ്ചിയിലേക്ക് തകൃതിയിൽ അടുക്കി വെക്കുന്നതിനിടയിൽ ഒരു കടലാസ് പെട്ടി സൂക്ഷ്മതയോടെ അവൾ വഞ്ചിപ്പടിയിൽ വെച്ചു. ഭദ്രമായത് ചേർത്ത് പിടിച്ച് അരികിൽ തന്നെ അവളും ഇരുന്നു. അതിലെ ജീവന്റെ അനക്കങ്ങൾ എന്താണെന്ന് ഊഹിക്കാൻ അയാൾക്ക് പ്രയാസമുണ്ടായിരുന്നില്ല. ആകുലതകളുടെ ഓളങ്ങൾ ഭേദിച്ച് വഞ്ചി മുന്നോട്ട് ചലിച്ചു. അയാൾ മഴത്തുള്ളികൾ വീണ് നനഞ്ഞ അവളുടെ മുഖത്തേക്ക് നോക്കി. അരക്ഷിതത്വത്തിന്റെ നെടുവീർപ്പുകൾക്കിടയിലും സൗമ്യസരളമായ ഒരു അമ്മഭാവമായിരുന്നു അപ്പോൾ അവൾക്ക്. ഇതിലെ എല്ലാ കഥകളും തന്നെ മാനവികത ഉയർത്തിപ്പിടിക്കുന്ന കഥകളാണ്. വഴിതെറ്റിക്കയറി വന്ന ഒരു പൂച്ചയോട് പോലും അത് ഗർഭിണിയാണത് കണ്ട് അതിനെ പരിരക്ഷിക്കാനും സംരക്ഷിക്കാനുമുള്ള കരുതൽ, പാല് വാങ്ങിക്കൊടുത്ത് അതിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാനുള്ള തീരുമാനം, ഇതെല്ലാം തന്നെ മാനവികതയിൽ ഊന്നി നിന്നുകൊണ്ടുള്ള കഥകളാണ്. പതിനഞ്ച് കഥകളും ഒന്നിനൊന്ന് മെച്ചമാണെന്ന് പറയാം. എല്ലാ കഥകളും ഈ പംക്തിയിൽ പരിചയപ്പെടുത്തുക എളുപ്പമല്ലാത്തതിനാൽ ആ സാഹസത്തിന് മുതിരുന്നില്ല. കിതാബിൻ്റെ അടുത്ത പംക്തിയിൽ വരുമെന്നറിയിച്ചുകൊണ്ട് മറ്റൊരു പുസ്തകവുമായി നിങ്ങളെ പരിചയപ്പെടുത്താൻ വരുമെന്നറിയിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. സന്തോഷം, സ്നേഹം.